Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി കളർഫുള്ളായിട്ടുള്ള ഒരു നാരങ്ങാ വെള്ളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാനായിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇതേമാതിരി ഒരു ഓറഞ്ച് കളറിലുള്ള ഒരു നാരങ്ങാ വെള്ളം നമുക്ക് ഈ കൊടും വെയിലിൽ ഈ ചൂടിൽ ഒന്ന് കുടിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നാരങ്ങാ വെള്ളം തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് അമർത്തി വിടുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അധികം താമസിക്കാതെ നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് കിടക്കാവേ. അപ്പോൾ ദാ ഇതുപോലെ ഒരു കളർഫുള്ളായിട്ടുള്ള നല്ല ഓറഞ്ച് കളറിലുള്ള ഒരു നാരങ്ങാ വെള്ളം തയ്യാറാക്കാനായിട്ട് നമുക്ക് മുഖ്യമായിട്ട് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നാരങ്ങ, ചെറുനാരങ്ങയാണ്. ഒരു നല്ല നീരുള്ള ഒരു നല്ല നാരങ്ങ നോക്കി നമ്മൾ എടുക്കുകയാണ്. ഈ ഒരു നാരങ്ങയുടെ കൂട്ടത്തിൽ നമുക്ക് ഈ കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റ് മതി. കാരണം ആ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ നാരങ്ങ വെള്ളത്തിൽ വരുന്നില്ല. അതുകൊണ്ടൊരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ചെറിയ ഒരു ക്യാരറ്റ് മാത്രമാണ് നമ്മൾ ഈ എടുത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു നാരങ്ങയും ഈ ഒരു ചെറിയ ക്യാരറ്റും വെച്ചിട്ട് നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള ഈ ഒരു നാരങ്ങാ വെള്ളം നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ ഒന്ന് ചീവി വൃത്തിയാക്കി എടുത്തിട്ട് വരണം.
എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വന്ന ക്യാരറ്റ്
ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മളൊന്ന് മുറിക്കണം. കാരണം നമ്മൾക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ക്യാരറ്റ് നമുക്ക് ശരീരത്തിന് വളരെ നല്ല ഗുണമുള്ള ഒരു, കണ്ണിനൊക്കെ കാഴ്ചയ്ക്കാണേലും അങ്ങനെ ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആണെങ്കിലും ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റ് ഒരിക്കലും ഒരു ദോഷമില്ല. പക്ഷേ ക്യാരറ്റിൻ്റെ ഒരു രുചിയൊന്നും ഇതിലേക്ക് ഇറങ്ങുന്നുമില്ല. കാരണം നമ്മൾ വളരെ ചെറിയ അളവിൽ മാത്രമേ ക്യാരറ്റ് ചേർക്കുന്നുള്ളല്ലോ. ഇനി നമ്മൾ ഈ എടുത്തിരിക്കുന്ന നാരങ്ങ നമ്മളൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീര് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്.
പിന്നുണ്ടല്ലോ, നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് ക്യാരറ്റ് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ട് അടിച്ച് അരിച്ച് അതിൻ്റെ ജ്യൂസ് കൂടുതൽ എടുക്കുകയും നാരങ്ങാ നീര് കുറച്ച് ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ അടിപൊളി ഒരു ക്യാരറ്റ് ജ്യൂസ് റെഡിയായി കിട്ടും കേട്ടോ. ഇതേ പ്രോസസ്സ് തന്നെ ചെയ്താൽ മതിയേ.
ശരിക്കും നാരങ്ങ വെള്ളത്തിൻ്റെ മാത്രം ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. കളർ മാത്രമേ ഈ ഓറഞ്ച് കളർ കാണുള്ളൂ. ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റോ ഒരു രുചിയോ ഒന്നും ഈ നാരങ്ങ വെള്ളത്തിന് ഉണ്ടാകത്തില്ല. നമ്മൾ സാധാരണ ഒരു ലെമൺ ജ്യൂസ് കുടിക്കുന്ന പോലെ തന്നെ നമുക്ക് കുടിക്കാം, വേറൊരു ടേസ്റ്റ് വ്യത്യാസമില്ല. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ നീരും ക്യാരറ്റും കൂടി നമുക്ക് എടുത്തു കൊണ്ടുപോയിട്ട് നമുക്ക് ഈ ആദ്യം നമ്മൾ ഈ ക്യാരറ്റ് ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക്, വലിയ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്കൊന്ന് നമ്മൾ ഈ പീസുകളെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ ആദ്യം ഒന്ന് അടിച്ചെടുക്കണം. കാരണം കുറച്ച് ക്യാരറ്റല്ലേ ഉള്ളൂ, അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം.
എന്നിട്ട് നമ്മളിതൊരു അരിപ്പ വെച്ചിട്ട് ഈ നാരങ്ങ ഈ ഒരു ക്യാരറ്റിൻ്റെ ജ്യൂസ് നമ്മളൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഒരു ഗ്ലാസ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കിട്ടിയിട്ടുണ്ടാകും. ഒരു വലിയ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചെടുത്തിരിക്കുന്നത്, അടിച്ചെടുക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ക്യാരറ്റിന് വേണ്ടി. അപ്പം നമുക്കൊരു ഇത്രയും ക്യാരറ്റ് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഞാൻ പറഞ്ഞല്ലോ കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ, വലിയ അരുചിയൊന്നുമില്ല. ക്യാരറ്റിൻ്റെ ടേസ്റ്റേ നമുക്ക് ഈ ലെമൺ ജ്യൂസിലുണ്ടാവത്തില്ല. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയിൽ ലെമൺ ജ്യൂസിൽ നിന്ന് അതിൻ്റെ ആ കുരുവെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ നീര് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അത് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യമായ പഞ്ചസാര ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര വരേക്കും ഇട്ട് കൊടുക്കാം. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ആണെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കേണ്ട, പകരം നമ്മൾക്ക് തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് അല്പം കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാം. എന്നിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. അപ്പോൾ നാരങ്ങാനീരും പഞ്ചസാരയും ക്യാരറ്റിൻ്റെ ജ്യൂസും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ നല്ല ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടി ഒരു അഞ്ചാറ് ഐസ് ക്യൂബും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരണം. ഇതിൽ നമ്മളൊന്നും അരിക്കാനൊന്നുമില്ല, കാരണം നമ്മൾ ക്യാരറ്റിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങയുടെ കുരുവെല്ലാം കളഞ്ഞിട്ട് നീര് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ നല്ല ഒരു ഗ്ലാസ്സിലേക്ക് നമ്മൾ ഈ അടിച്ചെടുത്തിട്ട് വന്ന ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ അതാ കളർഫുള്ളായിട്ടുള്ള നല്ല ഓറഞ്ച് കളറിലുള്ള ഒരു ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ക്യാരറ്റിൻ്റെ ചുവയൊന്നുമില്ല. സാധാരണ നമ്മൾ ലെമൺ ജ്യൂസ് കുടിക്കുന്നത് പോലെ തന്നെ കുടിക്കാം. പക്ഷേ കളറ് കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ കുടിക്കാനായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഒരു ക്യാരറ്റും ഒരു ലെമണും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു നാരങ്ങ വെള്ളം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കുടിക്കണമെന്ന് തോന്നിയാൽ മറ്റുള്ളവരും കൂടെ അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കട്ടെ. പിന്നുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ ചിയാ സീഡോ അല്ലെങ്കിൽ കസ്കസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് കുതിരാൻ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ഒരു ശരീരത്തിന് ഗുണകരമായിരിക്കും. ചിയാ സീഡൊക്കെ ഒത്തിരി ഗുണമുള്ള ഒരു സാധനമാണല്ലോ. അപ്പം ഞാനിതിലേക്ക് ലേശം ചിയാ സീഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. Thanks for watching. Bye from Moncy's Kitchen Tips.